ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്ന. മോളിയമ്മ ഇപ്പോൾ കാനഡയിൽ നിന്ന് ഇന്ത്യയിൽ വന്നു. അപ്പോൾ ഇന്നാദ്യമായിട്ടാണ് നമ്മൾ ഉച്ചയൂണ് ഇടാൻ പോകുന്നത് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ അവിയലുണ്ട്, ചമ്മന്തിയുണ്ട്. സ്പെഷ്യലായിട്ട് എല്ലാവരും എന്നോട് പറഞ്ഞിരിക്കുന്നതാണ്, മോളിയമ്മ ആലപ്പുഴ വരുമ്പോൾ ഞാൻ എല്ലാവരും വരും, കറി വെച്ച് തരണമെന്നൊക്കെ. അപ്പോൾ അതുപോലെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വെച്ച് തരാം. ഇത് മത്തി പൊള്ളിച്ചതാണ്, നല്ല നാടൻ മത്തി. എല്ലാവർക്കും കൊതി വരുന്നുണ്ടായിരിക്കും. പിന്നെ ഇത് പരവ. അപ്പോൾ ഇത്ര മാങ്ങ ഇട്ട് മാങ്ങ കഷ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മോളിയമ്മ കഴിക്കട്ടെ. എല്ലാവർക്കും കൊതി വരുമെന്ന് എനിക്കറിയാം. എല്ലാവരും ഞാൻ ചോറുണ്ണുന്ന കൊതിയായിട്ട് ആകണ കാരണം എല്ലാവരും പറഞ്ഞ മോളിയമ്മ എനിക്ക് ഞങ്ങൾ അവിടെ വരും കറി വെച്ച് തരണമെന്നൊക്കെ. മത്തി ഞാൻ വൈകുന്നേരം കപ്പയായിട്ട് കഴിക്കും. അത് കാരണം ഈ കറി ഉണ്ടെങ്കിൽ ഞാൻ മേടിച്ചത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. ഞങ്ങളും കമൻറ്റൊക്കെ ചെയ്തേക്ക്. ഞാൻ മിക്കവാറും തന്നെ നോക്കാറുണ്ട്. പിന്നെ ഞാൻ കൂടുതലും അച്ഛന്റെത് മലാവി ഡയറി, ചിത്ര മലാവി ഡയറി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു നമുക്ക് തന്നെ ഒരു ഇൻസ്പിറേഷനാണ്. കാരണം അവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്കൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട്. പറ്റുമെങ്കിൽ ഞാനുമൊക്കെ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും നമ്മൾ കുറേ കാശ് ബാങ്കിലിട്ടിട്ടൊന്നും കാര്യമില്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ ഞാൻ കാനഡയിലായിരുന്നപ്പോൾ എപ്പോഴും ലോട്ടറി എടുക്കുമായിരുന്നു. അപ്പോൾ പിള്ളേർ ചോദിക്കും, ലോട്ടറി അടിച്ചാൽ എന്നാ ചെയ്യും? ഞാൻ പറഞ്ഞു, അച്ചായനെന്ന് പറയുന്ന ഒരാൾക്ക് കൊടുക്കും. കാരണം അങ്ങേര് ഇഷ്ടം പോലെ പേർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, വീടുകളൊക്കെ വെച്ച് കൊടുക്കണം ഇല്ലാത്തവർക്കൊക്കെ. നമ്മൾ കുറേ ബാങ്കിലിട്ടേച്ച് ചത്തുപോയിട്ട് വല്ല കാര്യമുണ്ടോ? മക്കളൊക്കെ അവരവരുടെ കാശത്തിന് സമ്പാദിക്കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക, ജീവിക്കുക. എല്ലാവരും അത് മാത്രമേ ഉണ്ടാവുള്ളൂ സമ്പാദ്യം. പിന്നെ അരുൺ സുമി എന്നൊക്കെ പറഞ്ഞൊരു കൂട്ടരുണ്ട്. കാരണം ആഫ്രിക്ക കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും സ്കൂൾ എല്ലാത്തിനും വേണ്ടിയൊക്കെ അവർ ചെയ്യണ കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് അത് കാണുന്നത്. വെളുപ്പാൻ കാലത്ത് വരെ ഞാൻ എണീറ്റ് ഫുള്ളായിട്ട് കാണാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട് മേടിച്ചു, ഒരു സ്ഥലം മേടിച്ചു കൊടുത്ത ഒരാൾക്ക്. അപ്പം നമ്മുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.